കാണാനില്ലല്ലോ
ദേ.
അവിടെ. അത് എന്നിട്ടത്
അണ്ണാ ചെത്തുന്നു.
അണ്ണാൻ ചത്തെടുക്കേ. ഇത് മരത്തിന്റെ വേരല്ലത്. അണ്ണാൻ ചത്തെടുക്കേ.
അണ്ണ ചെത്തുന്നു.
ഇതാ, അത് മരത്തിന്റെ വേരല്ലടേ.
അല്ല, തന്നെ ചെത്തേക്കണ്ട.
ഏ അണ്ണാൻ ചത്തെടുക്കണതാ. ഇത് ഇത് മരത്തിന്റെ വേരാ. ഏ
ഇതണ്ണ ചെത്തേക്കണ്ട.
അവിടെ അണ്ണാ അണ്ണാനെ നീ കണ്ടിണ്ടാ?
ദേ.
ഏത്?
ഇത്.
അത് മരത്തിന്റെ വേരല്ലേ വാവേ.
അല്ല,
ഏ പിന്നെന്തിട്ടാ?
ഫോട്ടോ എടുക്കാം.
നിന്റെ ഫോട്ടോ ആരെടുക്കണ്?
ഞാൻ വാട്സപ്പ് നോക്കാം.
നീ വാട്സാപ്പ് നോക്കിക്കോട്ടെ പൊന്നു. നിന്റെ ഫോട്ടോ, അയ്യേ, നിന്റെ ഫോട്ടോ ആർക്ക് വേണോ? അയ്യേ, നിന്റെ ഫോട്ടോ ആർക്ക് വേണോ?
ദേ, ദേ, അണ്ണൻ ചെത്തേക്ക് നോക്കിക്കോട്ടെ.
അത് അണ്ണാനാടി.
ആ.
എവിടെ അണ്ണാൻ? അത് മരത്തിന്റെ പേരല്ലേ?
ഇതും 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 അണ്ണ.
വാവ അണ്ണാനെ കണ്ടിണ്ടാ? വാവ അണ്ണാനെ കണ്ടിണ്ടാ? ഏ
ഫോട്ടോ.
ഏ ചേച്ചി മെസ്സേജ് ആക്കാം.
ഫോട്ടോ എടുക്കാം.
ചേച്ചി ട്യൂഷൻ്റെ മാഷ അയച്ചു കൊടുത്ത് ചേച്ചി പഠിക്കുക. നിന്റെ ഫോട്ടോ ആർക്ക് വേണം? അയ്യേ, അവിടെ ഫോട്ടോ ആർക്ക് വേണോ? അവിടെ ഫോട്ടോ ആർക്ക് വേണ്ടേ? ആർക്കും വേണ്ട അവിടെ ഫോട്ടോ. അവിടെ ഫോട്ടോ എന്തിനാ എടുക്കണേ? ചേച്ചി പഠിക്കണത് ഫോണില്.
ഇത് തന്നെ ഇതന്നെ.
ഉം. ഉം. നീ അണ്ണനെ കണ്ടിട്ടുണ്ടോന്ന് പറയാ ആദ്യം.
ആ, കണ്ണുണ്ട്.
എപ്പോ കണ്ടുണു? ഏ എപ്പോഴാ അണ്ണൻ അണ്ണാൻ എന്തിട്ടാ വാവേ? അണ്ണാൻ എന്തിട്ടാന്ന് പറയേ. അവ അണ്ണാൻ എന്തിട്ടാ? പിണങ്ങിയാ?